ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ചെറുതായിട്ടൊരു മഴേൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ഇത് മൺഡേ ആണ്, കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ള ഡേ ആണ് കേട്ടോ. അങ്ങനെ രാവിലെ ദാ എണീച്ച് ഫൈസിക്കുട്ടി മദ്രസിൽ പോയിരിക്കുകയാണ്. പിന്നെ വരുമ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തലേ ദിവസം നമ്മൾ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്ക് വിസിൽ വേവിക്കാൻ വേണ്ടിയിട്ട്, വിസിൽ വേവിക്കാനല്ല, ഗ്രീൻ പീസ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ രാവിലത്തെ മെയിൻ പണി അടുപ്പിൻ്റെ അവിടെ വെച്ച് വിറകൊക്കെ മാറ്റി തീ കത്തിക്കലായിരിക്കും. ഇങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീ കത്താൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി തീയൊക്കെ കത്തിച്ചിട്ട് ആ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വെള്ളം വെച്ചിട്ട് ചിലപ്പോൾ അത് കുടിക്കാനുള്ള വെള്ളത്തിൽ പൊടിയിട്ടിട്ട് അങ്ങനെ മാറ്റി വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുട്ടികളെ കുളിപ്പിക്കാൻ എടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്, സമയം ഉള്ളതിനനുസരിച്ച് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് ഗ്രീൻ പീസ് ഒരു നാല് വിസിൽ വെന്തപ്പോൾ ഞാൻ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് പിന്നെയും ഒരു രണ്ട് വിസിലും കൂടി വേവിക്കുമ്പോഴാണ് നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വേവുകയും ചെയ്യും, ഉരുളക്കിഴങ്ങും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കുറച്ച് തിക്കായിട്ടുള്ള കറി ഉണ്ടാക്കാനായിരുന്നു പ്ലാന്. പക്ഷേ ലാസ്റ്റ് വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടി ലാസ്റ്റ് ഒരു വെള്ളം പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വെള്ളം നന്നായിട്ട് ചൂടായി. അപ്പോൾ പിന്നെ അടുപ്പിൽ തന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണല്ലോ, ഇപ്പോൾ തന്നെ അരി ഇടാൻ വേണ്ട, നമ്മൾക്ക് പത്ത് മണിക്ക് പോയാൽ മതി കേട്ടോ. പത്ത് മണിക്കാണ് ബസ് വരിക. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ റേഷനരിയാണ് വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നേരത്തെ ഒരു ഏഴ് മണിക്ക് നമ്മൾ ചോറ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് അരി ഇടാറുള്ളത്. അപ്പോൾ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് വെന്ത് ചൂട് ചോറ് കുട്ടികൾക്ക് കൊണ്ടുപോവുകയും ചെയ്യാം, കേടാവില്ല. പിന്നെ അപ്പോഴത്തേക്കും ഇതാ ഫൈസിക്കുട്ടിയൊക്കെ മദർസ് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചപ്പാത്തി ഇതൊക്കെ കഴിച്ചു. ഫാദുകുട്ടിക്ക് രാവിലെ കൂടുതൽ ദിവസവും മടിയാണ് കേട്ടോ, ഭക്ഷണം കഴിക്കാനും കുളിക്കാനും പല്ലേക്കാനും എല്ലാത്തിനും ആൾക്ക് ഭയങ്കര മടിയാണ്. കൂടുതൽ ദിവസം രാവിലെ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് അവന് കരഞ്ഞപ്പോൾ ഇങ്ങനെ ഫൈസി ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. രാവിലെ ഇങ്ങനെ വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ചും കാര്യങ്ങളും ഒക്കെ പാക്ക് ചെയ്ത് ഇതാ സ്കൂള് ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ല വെയിലായിരുന്നു. പക്ഷേ നമുക്കിന്ന് ഇന്ന് ചൊവ്വാഴ്ച നല്ല മഴയാണിപ്പോൾ. പക്ഷേ തിങ്കളാഴ്ച ഇന്നലെ നല്ല വെയിലുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബസ് വെയിറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് മണി ഒക്കെ ആകുമ്പോഴേക്ക് ബസ് വരും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും അന്നക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. തറവാട്ടിൽ തേങ്ങ ഇട്ടിട്ടുണ്ട്, അത് എടുക്കാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും അന്നക്കുട്ടിയും തറവാട്ടിൽ പോയിട്ട് തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ തറവാട്ടിലൊരു തെങ്ങുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് തേങ്ങ ഇട്ടപ്പോൾ താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് തേങ്ങയൊക്കെ എടുത്ത് വന്നു. പിന്നെ നമ്മൾ തലേദിവസം മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ചെടിച്ചട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെടികളൊക്കെ നമ്മളിപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും അന്നക്കുട്ടിയും പോയി. അങ്ങനെ ദാ ഈ ഒരു ചെടിയും അവിടെയുള്ള ഇഷ്ടപ്പെട്ട മൂന്നാല് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ആറെണ്ണം വാങ്ങിച്ചിട്ടോ. ആറ് ചെടിച്ചട്ടി ഉണ്ടായിരുന്നു. ആറ് ചെടിച്ചട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആറ് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ചെടി എന്താ പറയുക, ചട്ടിയില്ല കേട്ടോ, പിന്നെ മണ്ണുമില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ വാങ്ങിച്ച് നമ്മൾ വന്നിട്ടോ. പിന്നെ ഇതാ ഇതാണ് ചെടിച്ചട്ടി, നൂറ്റി എൺപത്താറ് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ക്വാളിറ്റി ഷോപ്പിലൊന്നും ഈ ഒരു റേറ്റിന് ആറെണ്ണം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ഞാൻ ഇതുവരെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല, എനിക്കറിയൂല. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വലിപ്പം അധികമൊന്നുമില്ല. ഫോട്ടോയിൽ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ പച്ചക്കറിയൊക്കെ എന്തെങ്കിലും നടാം എന്ന് വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്നത് ചെറുതാണ്. ഇതിൽ പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞാൽ അധികം മണ്ണൊന്നുമില്ലല്ലോ. സോ കായ്ക്കാനൊക്കെ എന്താ പറയുക, മുളകൊക്കെ ആണെന്നുണ്ടെങ്കിലും കായൊന്നും ചിലപ്പോൾ അധികം പിടിക്കില്ല, മണ്ണധികം ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ തൽക്കാലം ചെടി നടാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വലുത് എന്തായാലും ഓർഡർ ചെയ്യണം. അപ്പോൾ നമ്മൾ ചെടി നടക്കുമ്പോൾ അടിയിൽ ഒന്നാമത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വളങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അടിയിൽ നമ്മൾ അടുപ്പത്ത് കത്തിക്കുന്ന ആ ഒരു ചാരവും പിന്നെ പച്ചക്കറി വേസ്റ്റും കാര്യങ്ങളും ഞാൻ ഇതിലിട്ട് വെക്കാറുണ്ട്. സ്മെല്ലൊന്നും ഉണ്ടാവാറില്ല. പച്ചക്കറി വേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുട്ടത്തോല്, മുട്ടത്തോട്, പിന്നെ സവാള, വെളുത്തുള്ളി, അതിൻ്റെയൊക്കെ തൊലിയാണ് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ ചീഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, തക്കാളി, മത്തൻ, കുമ്പളങ്ങ, അതൊന്നും ഇടാറില്ല. അപ്പോൾ ഈ ഉള്ളിത്തൊലി മുട്ട മുട്ടത്തോടും ചാരും കൂടി ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ അടിയിലിട്ട് പിന്നെ മേൽഭാഗത്ത് കുറച്ച് മണ്ണ് ഇട്ട് നമ്മളെ ചെടികളൊക്കെ നട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് പണിയായിരുന്നു.
ആയിരുന്നു കേട്ടോ. കാരണം എല്ലാത്തിലും ഇങ്ങനെ ഇരുന്ന് നമുക്കിങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര നടുവേദനയായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്ത് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ വെറുതെ റെസ്റ്റ് എടുത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ചോറ് കഴിക്കാൻ പറഞ്ഞു. അന്നക്കുട്ടി ഉണ്ടായിരുന്നു. നാളെ സ്കൂളിൽ പോയിട്ടില്ല, ബസ് പോയിട്ട് അവൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളുണ്ട് കേട്ടോ കൂട്ടിന്. ഫാദും പൈസ ഇല്ലാതെ ഇവള് ഇവളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷേ മക്കളെല്ലാവരും കൂടി ഫാദും പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര കച്ചറയായിരിക്കും കേട്ടോ. ഇവളെ ഒന്നിനൊന്നിനും സമ്മതിക്കില്ല.
അപ്പൊ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒരു ലിറ്റർ കണ്ടിട്ട് നമ്മളിങ്ങനെ പറയുന്നത് നമ്മൾ പണക്കാരാണ്, വെളിച്ചെണ്ണ ഒരു ലിറ്റർ വീട്ടിലുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇത് ആക്ച്വലി ഇപ്പോൾ വാങ്ങിച്ചതല്ല, ഒരു രണ്ട് മാസമൊക്കെ മുന്നേ നമ്മൾ വാങ്ങിച്ച് സ്റ്റോക്കിൽ വെച്ചതായിരുന്നു. അന്ന് മുന്നൂറ്റി സംതിങ് ആണ്, ഇപ്പോൾ നാനൂറ്റി അഞ്ഞൂറൊക്കെ ആവാനായി തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ചോറ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു പുളിച്ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചോറും ഗ്രീൻ പീസ് കറി മാത്രമേ ഉള്ളൂ. അപ്പോൾ പുളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അതും കൂടി ഉണ്ടാക്കി. പിന്നെ കുറച്ച് നാരങ്ങാച്ചാറുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, പുളിച്ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇവൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇക്കാൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ. പക്ഷേ എനിക്ക് ചെറുപ്പം തൊട്ടേ ഒരു സിസ്റ്റർ കോംബോ ഒന്നും കിട്ടിയിട്ടില്ല. അതായത് എനിക്ക് രണ്ട് കാക്കമാരാണ്. പിന്നെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ താത്തമാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നുമായിട്ട് നമ്മളങ്ങനെ ഒരു എന്താ പറയുക, ഒരു സിസ്റ്റർ കസിൻ കോംബോ ആ ആ ഒരു ഫീലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇവള് നമ്മളെ തറവാ ഇവിടെ തറവാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാനായിട്ടുള്ളൂ, ഇത്ര അടുത്ത്. അതുവരെ അവർ മണ്ണാർക്കാടായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മളിങ്ങനെ കമ്പനിയായിട്ടാണ് ശരിക്കും എനിക്കൊരു സിസ്റ്റർ കോംബോ അല്ലെങ്കിൽ ഒരു കസിൻ കോംബോ എന്താണെന്നുള്ളത് ശരിക്കും ഞാൻ അറിയുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളിങ്ങനെ എന്താ പറയുക, നല്ല രസമാണ് ഇങ്ങനെ ഒരുമിച്ച് റെഡിയാവാനും മേക്കപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ. നമ്മളെ വൈബിന് പറ്റിയൊരാൾ എന്നൊക്കെ പറയുമല്ലോ.
അങ്ങനെ അപ്പോൾ എന്തായാലും ആൾ അടിപൊളിയാണ്. അങ്ങനെ നമ്മളിതാ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ചോറൊക്കെ തിന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ ഒരു സ്നേക്ക് പ്ലാന്റ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ ഒരു പെയിൻറ്റിൻ്റെ പഴയ ഡപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അതിൽ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
അവളിങ്ങനെ ചോദിക്കായിരുന്നു, എങ്ങനെയാണ് ഫാദും ഫൈസിയൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങക്ക് സമയം പോവുക, അത്രയും സമയങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളത്. അവൾക്കറിയില്ലല്ലോ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള പണികളൊക്കെ ഉണ്ട് എന്നുള്ളത്. അതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളെ മക്കൾ വരാനാവും. അങ്ങനെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണങ്ങാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്ക് ആൾക്ക് കയ്യിൽ നെയിൽ ആർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഓരോ പെയിൻറ്റൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ കയ്യിൽ നെയിൽ ആർട്ടൊക്കെ അതാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മദർസ് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ക്യൂടെക്സ് യൂസ്
യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഉസ്താദ് ചീത്ത പറയും, പിന്നെ നിസ്കരിക്കുമ്പോൾ വെള്ളം തട്ടൂല. അതുകൊണ്ട് നമ്മൾ ക്യൂടെക്സ് യൂസ് ചെയ്യാറില്ലല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ പെയിൻറ്റ് എടുത്ത് വെറുതെ ഇട്ട് കൊടുത്താണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പെയിൻറ്റ് ഇത് പെട്ടെന്ന് പോകും കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ.
വെള്ളമാക്കിയിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും കേട്ടോ.
ടാറ്റാ.